മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, സ്വയം മുന്നോട്ട് വയ്ക്കുന്ന ചുവടുകൾക്കേ ലക്ഷ്യം താണ്ടാനാകൂ. എന്തിനേയും ഭയമില്ലാതെ നേരിടുക. കാരണം നിങ്ങളുടെ ഭയമാണ് മറ്റുള്ളവരുടെ വിജയം. മനസ്സറിഞ്ഞു സ്നേഹിച്ച ഒരാളെ മരിക്കുവോളം വെറുക്കാൻ കഴിയില്ല ആർക്കും. പകരമായി എത്തുന്നവരാരും പകരം വയ്ക്കപ്പെടുകയുമില്ല. തെറ്റുകുറ്റങ്ങൾ പൊറുക്കാനും മറക്കാനും തയ്യാറായാൽ മാത്രമേ സ്നേഹബന്ധങ്ങൾ നിലനിൽക്കുകയുള്ളൂ. നല്ല കാര്യങ്ങൾക്ക് സമയമെടുക്കും, സുന്ദരമായി കാത്തിരിക്കുക. ഭക്തരെ, തിരിഞ്ഞു നോക്കിയാൽ ജീവിതത്തിലെ വലിയ മുറിപ്പാടുകൾ പലതും ശത്രുക്കളിൽ നിന്നല്ല, അത് വിശ്വസിച്ചവർ നിങ്ങൾക്ക് നൽകിയതായിരിക്കും. അറിവും തിരിച്ചറിവും തമ്മിലുള്ള വ്യത്യാസം: അറിവ് എല്ലായിടത്തു നിന്നും കിട്ടും, എന്നാൽ തിരിച്ചറിവ് അനുഭവത്തിൽ നിന്ന് മാത്രമായിരിക്കും കിട്ടുന്നത്. ഭക്തരെ, നിങ്ങളുടെ വാക്കുകൾ എപ്പോഴും സൂക്ഷിച്ച് ഉപയോഗിക്കുക. ഒരിക്കൽ പറഞ്ഞാൽ കേൾക്കുന്നവർക്ക് ക്ഷമിക്കാൻ മാത്രമേ കഴിയൂ, മറക്കാൻ കഴിയില്ല. ജീവിതത്തിൽ വീഴ്ചകൾ ഒന്നും തന്നെ പറ്റാതിരിക്കുന്നതല്ല മാഹാത്മ്യം, ഓരോ വീഴ്ചയിൽ നിന്നും എഴുന്നേൽക്കുന്നതാണ് മഹത്വം. സമ്പത്തും ബഹുമതികളും ആളുകളെ അഹങ്കാരത്തിലേക്ക് നയിക്കുമ്പോൾ അതിന്റെ ഫലമായി തിന്മ രംഗപ്രവേശം ചെയ്യുന്നു. ഭക്തരെ, ഓരോ മനുഷ്യഹൃദയത്തിലും ആവശ്യത്തിലധികം വേദനകളും മുറിവുകളുമുണ്ടാകും. പക്ഷേ പലരും ആരെയും ഒന്നും അറിയിക്കില്ലെന്ന് മാത്രം. സ്നേഹവും കരുതലും ഇല്ലാത്ത ജീവിതം വിരസമാണ്. അതിനാൽ എല്ലാവർക്കും അത് നൽകുക, പക്ഷേ അത് തിരികെ പ്രതീക്ഷിക്കരുത്. ഭക്തരെ, ഈ ലോകത്തിൽ ഒന്നും സ്ഥിരമല്ല. അതിനാൽ തന്നെ നിങ്ങൾ അധികമായി വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം സാഹചര്യം എത്ര മോശമായാലും മാറ്റങ്ങൾ ഉണ്ടാകുക തന്നെ ചെയ്യും. നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് നിർത്തി സ്വീകരിക്കാൻ തുടങ്ങുമ്പോൾ ജീവിതം കൂടുതൽ ശാന്തമാകുന്നതായിരിക്കും. എല്ലാ ഭക്തരും സന്തോഷമായിട്ടിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.